ഹലോ ഹായ്. ഇന്നിതാ ബക്കറ്റ്, ഒരു മരത്തിന്റെ കമ്പ്, ഗ്ലൗസ് ഒക്കെ ഇട്ട് തന്നെ ഇരിക്കുന്നതെന്നല്ലേ. എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്ലോത്ത് വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടണമെന്ന്. ഞാനൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടണം, അതുപോലെ നമ്മുടെ തുണി കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടണം എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പാത്രം കഴുകുന്ന ലിക്വിഡ് ഞാൻ നേരത്തെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർന്നില്ലത്. അപ്പൊ അത് തീർന്നു കഴിയുമ്പോ അതിന്റെ വീഡിയോ ഇടാം. ഇതിപ്പോ നമ്മുടെ തുണി കഴുകുന്ന ലിക്വിഡ് നമുക്കിവിടെ തീർന്നിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നമുക്കിന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അതിനെന്തൊക്കെ സാധനങ്ങളാ വേണ്ടതെന്ന് വെച്ചാല് ഇതാണ് കാസ്റ്റിക് സോഡ. ഇത് നമ്മുടെ എന്താ പറയാ, ഇപ്പൊ മിക്ക എല്ലാ സോപ്പ് കടകളുണ്ടാവും, നമ്മുടെ ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഇടുന്ന കടകള് എല്ലായിടത്തും ഉണ്ടാവും. അവിടെ ചെന്ന് ചോദിച്ചാല് നമുക്കിതിന്റെ കിറ്റായിട്ട് തന്നെ കിട്ടും. ഇത് ഒന്ന് കാസ്റ്റിക് സോഡ, ഒന്ന് സോഡിയം സൾഫേറ്റിന്റെ ഒരു കിറ്റ്, പിന്നെ ഒരു സ്ലറി കിട്ടും. സ്ലറി 1 ലിറ്ററിന്റെ സ്ലറി, പിന്നെ അതിലൊഴിക്കാനുള്ള സുഗന്ധം, പിന്നെ ഇതാ അതിലിടേണ്ട കളറ്, ഇതെല്ലാം നമുക്ക് കിറ്റായിട്ട് കിട്ടും ചെറിയ പൈസക്ക് കേട്ടോ. അപ്പം നമ്മളിത് വീട്ടിലുണ്ടാക്കിയെടുത്താൽ നമുക്കിതൊരു 9 ലിറ്ററൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്താൽ ഒരുപാട് കാലത്തേക്കുണ്ട്. നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും നമുക്ക് വീട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കുവാണെങ്കിൽ. നമ്മൾ തേക്കുന്ന സോപ്പ്, അതുപോലെ പാത്രം കഴുകുന്ന ലിക്വിഡ്, ടോയ്ലറ്റ് ക്ലീനർ, തുണി കഴുകുന്ന ലിക്വിഡ്, മിക്ക സാധനങ്ങളും ഞാൻ വീട്ടിലേക്ക് വേണ്ട മിക്ക സാധനങ്ങളും ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. നമുക്ക് ഒരുപാട് പൈസ നമുക്ക് വീട്ടിൽ ലാഭിക്കാൻ പറ്റും നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഇതുപോലെ ഉള്ള ഷോപ്പുകളിൽ പോയിട്ട്, സോപ്പ് കട പോലെയുള്ള ഷോപ്പുകളിൽ പോയിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട സാധനത്തിന്റെ കിറ്റ് തരാൻ പറഞ്ഞാൽ മതി. അവർ കിറ്റ് തരും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോ ഞാൻ 2 ബക്കറ്റ് എടുത്തിട്ടുണ്ട്. 2 ബക്കറ്റിൽ, ഈ ഒരു ബക്കറ്റിൽ 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുപ്പിയിൽ അളന്നെടുക്കുക. ഇതാ ഇതുപോലത്തെ ഒരു കുപ്പിയിൽ അളന്നെടുക്കുക. 4 ലിറ്റർ വെള്ളം ഈ ഒരു ബക്കറ്റിലും ഈ ഒരു ബക്കറ്റിലും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം. ഇത് ഇളക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യാൻ, മക്കളെയൊക്കെ മാറ്റി നിർത്തിയിട്ട്. ഞാൻ രാത്രിയിലാട്ടോ ചെയ്യുന്നേ. രാത്രി ചെയ്യുവാണെങ്കിൽ ഒരു 6 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാനുണ്ട്. രാത്രി ചെയ്യുവാണെങ്കിൽ പിള്ളേർ ഉറങ്ങുന്ന സമയമല്ലേ, നമുക്ക് രാവിലെ പിന്നെ നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇതാ കാസ്റ്റിക് സോഡയാണ് കേട്ടോ. കാസ്റ്റിക് സോഡയാണ്. നമ്മളിത് ആദ്യം ഒന്ന് ലയിപ്പിച്ചെടുക്കണം. ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ 4 ലിറ്റർ വെള്ളത്തിൽ നമ്മളിതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ കാസ്റ്റിക് സോഡ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ സോപ്പ് കടയിൽ ചോദിച്ചാൽ ഇങ്ങനത്തെ കിറ്റ് കിട്ടും. അപ്പൊ ഇതാണ് കാസ്റ്റിക് സോഡ. നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്നരാടൻ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
കുറച്ച് സമയം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് യോജിച്ച് വരുവേ. ഇത് ഇളകുമ്പോൾ നല്ലൊരു ചൂട് പൊങ്ങും. അപ്പൊ ഇത് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിക്കട്ടെ. ശരിക്കും മാസ്ക് ഒക്കെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. അലർജിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ചുമ വരും. മാസ്ക് ഇട്ടിട്ട് ചെയ്യണേ. ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതുകൊണ്ടാണ് മാസ്ക് ഇട്ടിട്ട് ചെയ്യാത്തത്. അപ്പൊ ഇതിന്റെ ഒരു ചൂട് പൊങ്ങും. അപ്പൊ അത് മാസ്ക് ഒക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്ലൗസ് ഇടുക, മാസ്ക് ഇടുക ഒക്കെ ചെയ്യണം കേട്ടോ. ഇതിനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? 6 മണിക്കൂർ നമ്മളിതങ്ങ് മാറ്റി വെക്കണം. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ശരിയാവത്തുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ 4 ലിറ്റർ വേറെ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് സ്ലെറിയാണ്. അപ്പൊ ഇത് നമ്മളെന്താ കിറ്റ് വാങ്ങിക്കുന്നിടത്ത് ഇത് കിട്ടും. അപ്പം ഈ സ്ലെറി നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇത് നമ്മളൊന്ന് ലയിപ്പിച്ച് വെക്കണം. സ്ലെറി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് കുറേശ്ശെ ലയിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഇതിട്ട് ഇളക്കുമ്പോൾ മരക്കമ്പോ അല്ലെങ്കിൽ നമ്മുടെ PVC പൈപ്പില്ലേ, പ്ലാസ്റ്റിക്കിന്റെ പൈപ്പോ എന്തെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. വേറുള്ള ഒരു സംഭവം ഉപയോഗിച്ചും ഇത് ഇളക്കാൻ പാടില്ല. മരത്തിന്റെ ഇതോ ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതും നന്നായിട്ടൊന്ന് പതുക്കെ ഇളക്കി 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 ഇതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം സ്ലെറിയും. അപ്പൊ നമ്മുടെ സ്ലെറിയും നമ്മുടെ കാസറ്റിക് സോഡയും നമ്മൾ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനി 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. അപ്പൊ 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ലിറ്റർ സ്ലറിയും നമ്മുടെ കാസ്റ്റിക് സോഡയും 4 ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇത് ചൂടാവും നമ്മൾ വെള്ളത്തിലൊഴിക്കുമ്പം. അത് നന്നായിട്ട് തണുക്കണം. തണുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാളെ രാവിലെ നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാം.
അപ്പൊ ഇന്നലെ നമ്മള് കാസറ്റിക് സോഡയും നമ്മുടെ സ്ലെറിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ 6 മണിക്കൂർ കഴിഞ്ഞു രാവിലെ. അപ്പൊ ഇതാ നമ്മുടെ കാസറ്റിക് സോഡയിലേക്ക് നമ്മൾ സ്ലെറിയും കൂടെ ഇങ്ങനെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് നമുക്കിനി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കാസറ്റിക് സോഡയിലേക്ക് നമുക്ക് ഈ സ്ലെറി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എല്ലാം തണുത്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്കതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കാസറ്റിക് സോഡയും സ്ലെറിയും കൂടെ മിക്സ് ചെയ്തു. ഇനി നമ്മൾ യോജിപ്പിക്കാനുള്ളത് നമ്മുടെ സോഡിയം സൾഫേറ്റ് ആണ് കേട്ടോ. അപ്പൊ സോഡിയം സൾഫേറ്റ് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് നമുക്കൊരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 750 ml വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഞാനിവിടെ അളന്നെടുത്തിട്ടുണ്ട്, 750 വെള്ളം. അപ്പോൾ ടോട്ടൽ നമ്മൾ 4 4 8 ലിറ്റർ വെള്ളം, പിന്നെ 1 ലിറ്റർ സ്ലെറി, പിന്നെ 750 ml വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് 4 4 8 1 9 9 ഒരു 10 ലിറ്റർ അടുത്തോളം നമുക്ക് കിട്ടും. അപ്പൊ ഈ കാസറ്റിക് സോഡ ഇതാ ഞാൻ 750 ml വെള്ളത്തിൽ ഒന്ന് ലയിപ്പിച്ചെടുക്കുന്നുണ്ടേ. ഇത് ലയിപ്പിച്ചെടുക്കാൻ നമ്മൾ ഇതേ എടുക്കാവുള്ളൂ കേട്ടോ, മരത്തിന്റെ കമ്പ് അല്ലെങ്കിൽ PVC pipe, ചെറിയ പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും.
ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കാണ് നമ്മൾ സ്മെല്ല് ചേർക്കണ്ടേ. ഇതിൽ തന്നെ നമുക്ക് സ്മെല്ല് കിട്ടും. ആ സ്മെല്ല് നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. സ്മെല്ല് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കതിന് വേണ്ട കളറ്, ഇതാ കളറ് നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പൊ കളറ് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുക. നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിനുള്ള എന്താ തുണി കഴുകുന്ന ലിക്വിഡും എല്ലാം കേട്ടോ. അപ്പം ഇത് പിന്നെ നമുക്ക് അടുത്ത് എവിടെയും കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ ആമസോണിൽ ഓൺലൈനിൽ നോക്കിയാൽ മതി. ഓൺലൈനിൽ കിട്ടും, ലിക്വിഡ് ഉണ്ടാക്കുന്ന കിറ്റ് കിട്ടും. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല സ്മെല്ലും പിന്നെ നമ്മുടെ സോഡിയം സൾഫേറ്റും നമ്മൾ എന്താ കളറും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അത് ഒഴിച്ചു കൊടുക്കുമ്പോഴും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ തുണി കഴുകാനുള്ള LIQUID DETERGENT നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കളർ, നമുക്ക് ഇഷ്ടമുള്ള കളർ ചേർക്കാം. ചിലർക്ക് ബ്ലൂ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് റെഡ് ആയിരിക്കും ഇഷ്ടം. ഞാൻ ഈ കളറാണ് എടുത്തത്. നല്ല തിക്കായിട്ട് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുവാണെങ്കിൽ ഒരുപാട് നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും. ഈ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്കേ എല്ലാം കൂടെ ഓടിച്ചുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാടക കൊടുക്കണം, പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം. അപ്പം നമ്മൾ വീട്ടമ്മമാർ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുവാണെങ്കിൽ ഒരുപാട് നമ്മുടെ ഭർത്താക്കന്മാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പം എന്താ ഇനിയിപ്പം ഇത് നമുക്ക് അടുത്തെവിടെയും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിലൊന്ന് നോക്കിയാൽ മതി. 250 രൂപയുടെ കിറ്റ് കിട്ടും. 250 രൂപയുടെ കിറ്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ ക്യാനാണ്, ഇത് 1 ലിറ്റർ. പിന്നെ നമ്മൾ നേരത്തെ നമ്മുടെ ലിക്വിഡ് വാങ്ങിച്ച ഒരു 2.5 ലിറ്ററിൻ്റെ, രണ്ടര അല്ല 3 ലിറ്ററോളം ഇതിൽ കൊള്ളും. അവർ ഇത്ര 2.5 ലിറ്ററിൻ്റെ ക്യാനെന്ന് പറഞ്ഞിട്ട് ഇത്രേ ഉണ്ടാവുള്ളൂ, ഇതിൽ ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത്രത്തോളം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേ നാളത്തേക്കുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു സംഭവം വാങ്ങിക്കണമെങ്കിൽ തന്നെ നല്ല പൈസയുണ്ട്. ആ പൈസയ്ക്ക് നമ്മളൊരു കിറ്റ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് ഒരു 9-9.5 ലിറ്ററോളം ലിക്വിഡ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് വാഷ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്യുക, നമ്മുടെ ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നമുക്കെന്താ ചിലവ് ചുരുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.